വൈബ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്ഥിരം ഉപയോഗിക്കുന്ന വേർഡാണിത്. നല്ല സ്റ്റൈലിൽ ട്രെൻഡിനൊപ്പം എനർജറ്റിക്കായി നിൽക്കുന്നവരെയാണ് സോഷ്യൽ മീഡിയ വൈബുള്ളവരായി കാണുന്നത്. അക്കാര്യത്തിൽ ഫഹദ് ഫാസിലും ഭാര്യ നസ്രിയ നസീമും ഒട്ടും പിന്നിലല്ല. നിൽപ്പിലും എടുപ്പിലും നടപ്പിലും എല്ലാം ഫുൾ വൈബാണ്. ഏറ്റവുമൊടുവിൽ നസ്രിയ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റും സ്റ്റോറിയും കണ്ട് ആരാധകർക്കും വൈബടിക്കുന്നുണ്ട്. ഫഹദ് ഫാസിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊന്നുമില്ല. എന്നാൽ നസ്രിയ എല്ലായിടത്തും സജീവമാണ്. ഫേസ്ബുക്കിലും എക്സിലും ട്വിറ്ററിലും എല്ലാ ഫോട്ടോകളും സ്റ്റോറികളുമൊക്കെയായി എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പാരീസിൽ അവധി ആഘോഷിക്കുന്ന ചിത്രങ്ങളെല്ലാം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എവിടെയാണ് എന്ന് വ്യക്തമാക്കാത്ത ഒരു ലിഫ്റ്റ് സെൽഫിയാണ് ഏറ്റവുമൊടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. ജാക്കറ്റും സൺഗ്ലാസുമൊക്കെ വച്ച് വെസ്റ്റേൺ ലുക്കിൽ നസ്രിയയാണ് ലിഫ്റ്റിൽ നിന്നുള്ള മിറർ സെൽഫി എടുത്തത്. വൈബ് പിടിച്ച് മാസ് ലുക്കിൽ ആരാധകർ സ്നേഹത്തോടെ ഫഫ എന്ന് വിളിക്കുന്ന ഫഹദ് ഫാസിലുമുണ്ട്. ചിത്രത്തിന് താഴെ വരുന്ന കമന്റുകളെല്ലാം ഫയർ ഇമോജിയോടുള്ളതാണ്. ഇൻസ്റ്റഗ്രാം കത്തിക്കുമോ രണ്ടുപേരും എന്ന സന്ദേശവും ആരാധകർക്ക് ഇല്ലാതെയില്ല. അതേസമയം ഫഹദ് ഫാസിലിന്റെ രൂപത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഒറ്റനോട്ടത്തിൽ ഷൈൻ ടോം ചാക്കോയെ പോലെയുണ്ട് എന്നുള്ള കമന്റുകളും ഒരുപാട് വരുന്നുണ്ട്. പത്തൊൻപതാം വയസ്സിലാണ് നസ്രിയ നസീം മുപ്പത്തിരണ്ട് വയസ്സുകാരൻ ഫഹദ് ഫാസിലിനെ സ്വന്തമായത്. അന്ന് പ്രായത്തെച്ചൊല്ലിയുള്ള ഒരുപാട് വിമർശനങ്ങളും ട്രോളുകളും ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും രണ്ടുപേരും മൈൻഡാക്കിയില്ല. ഏറ്റവും മനോഹരമായ ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ആരാധകർക്ക് കാണിച്ചു തരികയാണ് രണ്ടുപേരും. വിവാഹത്തിന് ശേഷം നിർമ്മാണ രംഗത്തും സജീവമായ നസ്രിയ സെലക്ടീവായി സിനിമകളും ചെയ്യുന്നുണ്ട്. സൂക്ഷ്മദർശിനി എന്ന ചിത്രമാണ് അടുത്ത റിലീസ്. മലയാളത്തിന് പുറമെ തെലുങ്കിലും തമിഴിലും ഇപ്പോൾ ഫഫ മിന്നിക്കയറുകയാണ്.